ഹായ്, നമസ്കാരം ബ്രോ. Hi hi. ഞങ്ങൾ ഇങ്ങനെ കട്ടപ്പന നെടുങ്കണ്ടം വഴി വന്നപ്പോഴത്തേക്കും ഇവിടെ ഹിന്ദിക്കാർ കാപ്പിത്തോട്ടത്തിൽ ഒരു കുറേ ഹിന്ദിക്കാരുണ്ട് കാപ്പിക്കുരു തിരയുക. ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങൾ ഇതിലേക്കൂടെ പോയപ്പോഴത്തേക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് നിർത്തിയ. ഇത് ഫുള്ള് എറണാകുളത്ത് ഹിന്ദിക്കാരല്ലേ? ഇപ്പം നമ്മുടെ ഇങ്ങോട്ട് എല്ലാവരും ജോലിക്കാർ
അടുത്തുള്ളവരും ഉണ്ട്, അവർ ഏലം പറിക്കുന്നുണ്ട്.
ആണോ? അതും ഹിന്ദിക്കാരാണോ?
ഇല്ല, തമിഴ്കാരുണ്ട്.
ആ ഹാ.
നേരത്തെ ഉള്ളവർ തമിഴ്ക്കാർ, ഇപ്പോൾ വന്നവർ ഹിന്ദിക്കാർ.
ആ. ആണല്ലേ? ഇവരൊക്കെ ഇപ്പോൾ എവിടെ ഉള്ളവരാ ചേട്ടാ? ഇവരൊക്കെ
ഇവർ മധ്യപ്രദേശ്.
മധ്യപ്രദേശ് അല്ലേ?
മധ്യപ്രദേശ്.
ആ ആ ആ.
ഏയ് ഫോട്ടോ അച്ചക്കറോടാ, ഏയ് ഉക്കോടാ, ഏയ് ഇതുണ്ടടാ ഇവളൊക്കെ. ആ ഓക്കെ, സെൽഫി സെൽഫിടാ.
ഹായ് പറ, ഹായ് പറ.
ഏയ് ഹായ് പറടാ. ഏയ് ഏയ് 20 മിനിറ്റ് ആണല്ലോ സാംಟു. ഹായ് ബോൾനാ.
ഇവര് ഫാമിലിയായിട്ട് എല്ലാവരും ഇപ്പോൾ ഇവിടെ തന്നെയല്ലേ? എത്ര വർഷമായി ഇപ്പോൾ ഇവരിവിടെ?
അവർ വന്ന് വന്ന് പോകും.
ആണോ? അപ്പോൾ ഇവർക്ക് ലൈൻസ് ഉണ്ടോ?
ആ ലൈൻസ് ഉണ്ട്.
നമ്മുടെ ഇതിൻ്റെ എസ്റ്റേറ്റിൽ, ഇത് കാപ്പിക്കുരു എസ്റ്റേറ്റ് അല്ലേ?
ഇല്ല, ഏലം കാപ്പി എല്ലാം ഉണ്ട്.
ആണല്ലേ? ഏത് എസ്റ്റേറ്റ്? ഏത് എസ്റ്റേറ്റ് അപ്പം?
പാമ്പോടുമറ എസ്റ്റേറ്റ്.
ഓക്കെ. ആ ഹായ് ബ്രോ, ഹായ് ബ്രോ. നമുക്ക് ഹിന്ദി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഹിന്ദി അറിയാൻ പാടില്ല.
ഹായ്
ഹായ് ബ്രോ, ഹായ് ബ്രോ, hi.
ഹായ് Hi.
ഒത്തിരി പേരുണ്ട് ഇവരിങ്ങനെ ഇരുന്നുണ്ട് കാപ്പിക്കുരു തിരയുക.
എവിടെയാ? എറണാകുളം.
ഞങ്ങൾ എറണാകുളം, എറണാകുളത്ത് വൈറ്റിലല്ലേ?
എറണാകുളം എവിടെയാ?
ആ ആ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമല്ലേ?
ആ പിന്നെ
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ? ആണല്ലേ? എന്നാ പേര്?
എൻ്റെ പേര് മുരുകൻ.
മുരുകൻ. ആ, പിന്നെ ചേട്ടനെ ഇവിടുത്തെ എല്ലാം നോക്കി നടത്തുന്ന ചേട്ടനാണോ? അത് ശരി, അത് ശരിയാ. അപ്പോൾ ഈ ചേട്ടനാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. ഇവർ ഫാമിലിയായിട്ട് എല്ലാവരും ഇങ്ങനെ പോന്നേക്കുമല്ലേ?
ഫാമിലിയായിട്ട് ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്.
ആ ആ.
പണ്ടൊക്കെ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഒരുപാട് പേര് നമ്മൾ മലയാളീസും തമിഴും ഒരുപാട് പേരായിരുന്നു.
മലയാളികളും തമിഴ്ക്കാരും ഉണ്ട്. അന്ന് തമിഴ്നാട്ടുകാർ വരുമായിരുന്നു. ഇപ്പൊ തമിഴ്നാട്ടുകാർ വരവില്ല, കുറവ്.
ആ അതെ അതെ അതെ.
ഇപ്പൊ എല്ലായിടത്തും ഇവർ തന്നെയാ.
ആ
മലയാളികളും ഇല്ല, തമിഴ്ക്കാരും ഇല്ല.
ഇപ്പൊ ഇതിൽ വാഴുവാ, അവർ പണിയെടുക്കുന്നുണ്ട്, അവർക്ക് കിട്ടുന്നല്ലേ, അത്രേ ഉള്ളൂ.
അത് തന്നെ, അത് തന്നെ.
ഇപ്പൊ ഫുഡൊക്കെ ഇവർക്ക്
അല്ല, റൂമുണ്ട് ഇവർക്ക്.
ആണല്ലേ?
സ്റ്റഡി തന്നെ റൂം കൊടുത്തിരിക്കുക.
ആ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലേ?
പിന്നെ അവരെ നോക്കാൻ ആള് വിട്ടിട്ടുണ്ട്.
ആ ആ അത് ശരി, അത് ശരി. അപ്പൊ ചേട്ടാ ശരി ചേട്ടാ, സന്തോഷം. ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു. Okay okay okay. അപ്പൊ ചേട്ടാ ഓക്കെ ചേട്ടാ, thank you. Okay. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞങ്ങൾ നമ്മുടെ അവാർഡ് മേടിക്കാൻ പോയതിന് ശേഷം എൻ്റെ ഒരു കസിൻ്റെ വീടുണ്ടായിരുന്നു നെടുങ്കണ്ടത്ത്. അപ്പോൾ ഞങ്ങൾ നേരെ നെടുങ്കണ്ടത്ത് നിന്ന് തങ്ങിയേച്ച് നല്ല കിടുക്കം പോത്തിറച്ചി ഉണ്ടായിരുന്നു. പോത്തിറച്ചിയും ചോറും മോരുകറിയും സാമ്പാറും തോരനും ഒക്കെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചേച്ച് ഇന്നലെ ചെന്ന് വന്നറ എന്നായിരുന്നു കപ്പയും പോത്തിറച്ചിയായിരുന്നു. അതൊരു പിടുത്തം എല്ലാം കഴിഞ്ഞേച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് ഞങ്ങൾ തിരിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥലങ്ങൾ കാണണം കേട്ടോ, ഒരു ഗംഭീരം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇവിടെ കണ്ടിട്ടുണ്ടോ, ഇത് പാമ്പാടുംപാറ എസ്റ്റേറ്റ് ആണ്. എസ്റ്റേറ്റ് ഇത് ഏലത്തിൻ്റെ എസ്റ്റേറ്റ് അല്ല, ഏലക്കാടല്ലേ. നമ്മൾ നേരത്തെ കണ്ടത് ഇതാ എന്നാ പറയുന്നത്, കാപ്പിക്കുരുവാണ്. ഓരോ സ്ഥലത്തും ഓരോന്നാ. ഇത് ഏലക്കയാണ്. അപ്പൊ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പം ഫുള്ള് വീണാമ ഛർദിച്ചൊരു പരുവായിട്ട് അവളിങ്ങ് വന്നേ. അപ്പൊ ഈ പ്രാവശ്യം തന്നെ വീണാമ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിപ്പുണ്ടുണ്ട്. കാര്യം ഒന്നാമത്തെ കാര്യം ഭയങ്കര യാത്രയല്ലേ ഇങ്ങോട്ട്, വളവും തിരിവും വളവും തിരിവും കയറ്റവും ഇറക്കവും എല്ലാം കൂടെ ആയതുകൊണ്ട് ആരാണേലും ക്ഷീണിച്ചു.
ഇന്നലെ എവിടെ വെച്ചാ വാള് വെച്ച?
ഇന്നലെ എവിടെ വെച്ചാൽ ആള് വെച്ചേ?
ആ
ആ ചുമ്മാ നമ്മളെ ഇടുക്കിയുടെ സെന്ററായ കട്ടപ്പനയിൽ എത്തിയേക്കുകയാണ്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ. അങ്ങനെ കട്ടപ്പനയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരെ
റൈറ്റ് റൈറ്റ്.
വലത്തേക്ക്.
ആ
വീണാമയൊക്കെ ഉറങ്ങി ഞങ്ങൾ കട്ടപ്പനയിലെത്തിയിരിക്കുകയാണ്. കട്ടപ്പന ഗംഭീര സ്ഥലം കേട്ടോ. നല്ല നമ്മുടെയൊക്കെ കോട്ടയമൊക്കെ പോലെ കട്ടപ്പന. എല്ലാ സാധനവും ഉണ്ട്, അടിപൊളി. എനിക്കൊന്ന് കട്ടപ്പനയാന്ന് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ സിറ്റി അല്ലേ?
കട്ടപ്പന നെടുങ്കണ്ടം.
ആ നെടുങ്കണ്ടം കട്ടപ്പന. ആ പണ്ട് ഞാൻ ഒരുപാട് പ്രശ്നമായിരുന്ന സമയത്തൊക്കെ ഞാൻ ഈ കട്ടപ്പനയിൽ വരുമായിരുന്നു. കട്ടപ്പനയിൽ എൻ്റെ അളിയൻ്റെ ചേട്ടൻ്റെ കൂട്ടത്തിൽ ഇവിടെ പണിക്കൊക്കെ വരുമായിരുന്നു. ഈ മറ്റേ ഈ വയറിങ്ങിൻ്റെ പണിക്കൊക്കെ ഞാൻ പുള്ളിയുടെ കൂട്ടത്തിൽ വരും. കാരണം ജീവിക്കാൻ ഒരു മാർഗം എന്തെങ്കിലും വേണമല്ലോ. അപ്പം ഞങ്ങൾ ഇതിലെ കൂടെ എല്ലാം വന്നിട്ട് ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അവിടെ വന്ന് വല്ലതൊക്കെ മേടിച്ച് കഴിച്ചേച്ചൊക്കെയാണ് പൊക്കോണ്ടിരുന്നത്. കട്ടപ്പന ഒരു നല്ല ഓർമ്മ, പഴയ ഒരു ഓർമ്മ നമ്മളെ പരത്തുന്നു. ഞാൻ ഈ കട്ടപ്പനയിൽ നിൽക്കുന്ന സമയം, ഈ സമയത്ത് ഇവിടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മണർകാടുള്ള ശാരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവരുടെ ഹസ്ബൻഡ് അജീഷും ഒക്കെ ആയിട്ട് നമുക്ക് ഇടത്തോട്ട് പോലെ ഞാൻ കമ്പനി ആവുന്നതും ഈ കട്ടപ്പന ഇവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് തന്നെ ആ പെണ്ണ് വിളിക്കുന്നത്.
ലെഫ്റ്റ് ലെഫ്റ്റ്.
ഞാനിപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ, നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഇപ്പോൾ നല്ല നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സാണ് അവർ രണ്ടുപേരും. കുഞ്ഞിളം വാവേ. നിങ്ങൾ ഓർക്കും ഞങ്ങൾ കണ്ടിങ്ങനെ കട്ടപ്പന കഴിഞ്ഞ് വരാൻ നേരത്ത് 2-3 സ്ഥലമുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോയ വഴികളിലൂടെ പോയ വഴികൾ നിങ്ങളെ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു തരാം. നേരെ പോട്ടെ,
നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിപ്പോൾ നേരെ എറണാകുളം
ഏ
കബൂരി പോയിട്ട് എറണാകുളത്തേക്ക്
ഓക്കെ ഓക്കെ ഓക്കെ.
ഏലപ്പാറ വഴി ചങ്ങനാശ്ശേരി, അതായത് നമ്മളിവിടെ നേരെ ഇവിടെ പെട്രോൾ അടിക്കാം നമുക്ക്.
അടിക്കടി.
അപ്പോൾ ശരി, നമുക്കിത് കഴിഞ്ഞിട്ട് ഞാൻ 2 സ്ഥലമുണ്ട് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ഒന്നും നോക്കിയില്ല, ചായ കുടിക്കാൻ വേണ്ടി കയറിയേക്കാന്ന് വെച്ചാൽ. എൻ്റെ കുഞ്ഞുക്കിളിക്ക് പനിയാണ്, ഭയങ്കര പനിയാണ്, ദേഹത്തെല്ലാം ചൂടായി. ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കാത്തതുകൊണ്ടാണ് മോക്ക് പനിയാണ്. ഞങ്ങളിനി പോകുന്ന വഴിക്കൊരു ഹോസ്പിറ്റലിൽ കയറിയിട്ട് കുഞ്ഞിക്കിളിക്ക് മരുന്ന് ഉപാവ് മേടിച്ച് മരുന്ന് മേടിച്ച് കൊടുക്കണം. കണ്ണൊക്കെ ചൂടാ. ഞാനിപ്പോൾ പോയ നമ്മുടെ ഈ അമ്പലമല്ലേ, ഞാൻ എൻ്റെ അളിയൻ്റെ വീട് തൊട്ടിപ്പുറത്തായിരുന്നു. ഞാനവിടെ വളരെ സങ്കടപ്പെട്ട് ഇതുകൊണ്ട് എൻ്റെ കണ്ണ് നീര് വരുന്നു. തകർന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസങ്ങളിലും ഇവിടെ വരും, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഭഗവാൻ എനിക്ക് തള്ളിക്കളഞ്ഞില്ല. ഇതേണ്ടേ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച ആ അമ്പലത്തിൽ ഞാനും എൻ്റെ കുഞ്ഞിക്കിളിയായിട്ട് എനിക്കവിടെ പോകാൻ പറ്റി. വീണാമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് അവൾക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റാതിരുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം ഞങ്ങൾ വരാൻ നേരത്ത് ഇനി ഭഗവാന്റെ മേളിലാണ് അമ്പലം. അമ്പലത്തിൽ തീർച്ചയായിട്ടും കുഞ്ഞിക്കിളിയെയും കൊണ്ട് പോകണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇനി വേറൊരു സാധനം ഉണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ.
ഇനിയുണ്ടോ?
പ്രേമരൂപേണ അതുപോലെ ഈ ക്ഷേത്രവും ഇതൊക്കെ എൻ്റെ സങ്കട സമയങ്ങളിൽ ഞാൻ വെളുപ്പിന് വന്നിരുന്ന് ഇരിക്കുന്ന ആൽമരമൊക്കെയായിരുന്നത്. ഏതായാലും ഒരുപാട് ഭാഗ്യം ഭഗവാന്റെ മുന്നിൽ എൻ്റെ കുഞ്ഞിക്കിളിയം കൊണ്ട് എനിക്ക് വരാൻ പറ്റിയത് ഒരുപാട് ഭാഗ്യം അയ്യപ്പനാണ്. അപ്പോൾ കണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊക്കെ ഒരുപാട് സത്യം എൻ്റെ ജീവിതത്തിലുള്ളതിൻ്റെ ഭാഗം കൊണ്ടാണ് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോളും കൂടെ ഇന്ന് ഞങ്ങൾ ആ അമ്പലത്തിലെത്താൻ പറ്റിയത്. അപ്പോൾ അതെല്ലാവരും നിങ്ങളെ ഞാൻ കാണിച്ചു തന്നു. ഇനി ഞാൻ രക്ഷപ്പെട്ടോടി എൻ്റെ അളിയൻ്റെ വീട്ടിലൊരു 3 മാസത്തോളം ഞാൻ നിന്ന്. ഞാൻ നോക്കട്ടെ, അതിലെനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. എനിക്കതിൽ പോകാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അളിയൻ്റെ വീട് നിങ്ങളെ കാണിച്ചു തരാം, ഞാൻ കിടന്ന കട്ടിൽ കാണിച്ചു തരാം, എൻ്റെ അന്നത്തെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി, ഇന്നത്തെ ഈ Part 1 ഇവിടെ അവസാനിക്കുകയാണ്. Part 2 ഇനി അടുത്തതുണ്ട്. Wait and see.